നമസ്കാരം. പ്രധാന വാർത്തകൾ.
INS വിക്രാന്തിലെ നാവികർക്കൊപ്പം ദീപാവലി ആഘോഷിച്ച് പ്രധാനമന്ത്രി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച INS വിക്രാന്തിൽ നാവികർക്കൊപ്പം ദീപാവലി ആഘോഷിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സൈനികരുടെ സാഹസികതയും ധൈര്യവും ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മാവോയിസ്റ്റ് സാന്നിധ്യം വൈകാതെ തുടച്ചു നീക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രധാനമന്ത്രിക്കൊപ്പം മുദ്രാവാക്യം മുഴക്കിയും ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചും നാവികരും ഒപ്പം കൂടി. ഗോവ കർവാർ തീരത്ത് INS വിക്രാന്തിലെ സൈനികർക്ക് മധുരം നൽകിയാണ് നരേന്ദ്രമോദി ദീപാവലി ആഘോഷിച്ചത്. സംസ്ഥാന BJPയിൽ തർക്കം, പരിഹാസവുമായി K സുരേന്ദ്രനും. കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റിനായി BJPയിൽ തർക്കം. BJP സംസ്ഥാന അധ്യക്ഷനും കേന്ദ്രമന്ത്രിമാരും തമ്മിലാണ് തർക്കം. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതികളുടെ പിതൃത്വം രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുക്കുന്നുവെന്നാണ് പരാതി. രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാടിൽ കേന്ദ്രമന്ത്രിമാർ ദേശീയ നേതൃത്വത്തെ പരാതി അറിയിക്കുമെന്നാണ് റിപ്പോർട്ട്. കേന്ദ്രമന്ത്രിമാർ മുൻകൈയെടുത്തു കൊണ്ടുവരുന്ന പദ്ധതികളുടെ പോലും പിതൃത്വം രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുക്കുന്നുവെന്നാണ് വിമർശനം. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്തെത്തിയിരുന്നു. പിന്നാലെ തന്നെ പദ്ധതിയുടെ ക്രെഡിറ്റ് രാജീവ് ചന്ദ്രശേഖറും അവകാശപ്പെട്ടിരുന്നു. ക്രെഡിറ്റ് തർക്കത്തെ പരോക്ഷമായി വിമർശിച്ച് മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്തെത്തി. PM Shri പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കിയതിന്റെ ക്രെഡിറ്റ് ABVPക്കാണ് എന്നാണ് സുരേന്ദ്രന്റെ പരിഹാസം. K സുധാകരന് ദേഹാസ്വാസ്ഥ്യം, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ KPCC അധ്യക്ഷനുമായ K സുധാകരന് ദേഹാസ്വാസ്ഥ്യം. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് സുധാകരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂരിലെ സണ്ണാശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. തൃശൂരിൽ വെച്ച് തലകറക്കവും ഛർദിയും ഉണ്ടായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. ഗുരുവായൂരിൽ നിന്ന് തൃശൂരിലേക്കുള്ള യാത്രാമധ്യയാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. കൊല്ലത്ത് പ്രവർത്തകരുടെയും നേതാക്കളുടെയും കൂട്ടരാജിയിൽ ഞെട്ടി CPI. അടിയന്തര ഇടപെടലിന് സംസ്ഥാന നേതൃത്വം. പ്രവർത്തകരുടെയും നേതാക്കളുടെയും തുടർച്ചയായ രാജിയിൽ ഞെട്ടി CPI കൊല്ലം ജില്ലാ നേതൃത്വം. രാജിവെച്ചവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. പിന്നാലെ അടിയന്തര ഇടപെടലിനൊരുങ്ങുകയാണ് സംസ്ഥാന നേതൃത്വം. സംസ്ഥാനത്ത് തന്നെ CPIയുടെ കരുത്തുറ്റ കോട്ടകളിലൊന്നാണ് കൊല്ലം. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി നടക്കുന്നത് അത്ര സുഖമുള്ള കാര്യങ്ങളല്ല. താഴെത്തട്ട് മുതൽ നിഴലിക്കുന്ന ജില്ലയിലെ വിഭാഗീയത മുകൾ തട്ട് വരെ നിലനിൽക്കുന്നു. പാർട്ടി സമ്മേളന കാലയളവിലാണ് നിലവിലെ പ്രശ്നങ്ങളുടെ തുടക്കം. കുണ്ടറയിലും കടക്കലും ജില്ലാ സെക്രട്ടറി PS Supal സ്വന്തം നോമിനികളെ കൊണ്ടുവന്ന സമ്മേളനം പിടിച്ചെടുത്തുവെന്നാണ് ആരോപണം. കൊടും ക്രിമിനൽ കൊടിമരം ജോസ് അറസ്റ്റിൽ. നിരവധി കേസുകളിൽ പ്രതിയായ കൊടും ക്രിമിനൽ കൊടിമരം ജോസ് പിടിയിൽ. കൊലപാതകവും കവർച്ചയുമടക്കം 20-ലേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജോസിനെ എറണാകുളം നോർത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് യുവാവിനെ മർദ്ദിച്ചവശനാക്കി റെയിൽവേ ട്രാക്കിൽ തള്ളിയ ശേഷം കവർച്ച നടത്തിയ കേസിലാണ് ജോസിനെ പിടികൂടിയത്. സംഭവത്തിൽ ജോസിനെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. തുടർന്നാണ് പ്രതിയെ എറണാകുളം നോർത്ത് പോലീസ് പിടികൂടിയത്.
മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം അക്ഷരം പ്രതി നടപ്പാക്കി MVD ഉദ്യോഗസ്ഥർ. കൊച്ചിയിൽ പിടിച്ചെടുത്ത നൂറുകണക്കിന് എയർ ഹോണുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ മണ്ണുമാന്തി യന്ത്രം കയറ്റി നശിപ്പിച്ചു. എയർ ഹോൺ പരിശോധന ഇനിയും തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. റോഡ് റോളറിന് പകരം JCBയിൽ റോഡ് റോളർ ഭാഗം ഘടിപ്പിച്ചായിരുന്നു നടപടി. കഴിഞ്ഞ കുറച്ചു ദിവസമായി നടന്ന പ്രത്യേക ഡ്രൈവിൽ പിടിച്ചെടുത്ത എയർ ഹോണുകളാണ് ഒന്നിച്ച് നശിപ്പിച്ചത്. കൊച്ചിയിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിശോധനയിൽ നൂറുകണക്കിന് എയർ ഹോണുകളാണ് പിടിച്ചെടുത്തത്. ഇവയെല്ലാം ഒന്നിച്ചു കൊണ്ടുവന്നാണ് ഇന്ന് ഉച്ചയോടെ നശിപ്പിച്ചത്. ശക്തമായ മഴ, ജാഗ്രത പാലിക്കണം. ചെറുപുഴയിൽ മലവെള്ളപ്പാച്ചിൽ. കണ്ണൂരിന്റെ മലയോരത്ത് ശക്തമായ മഴ തുടരുകയാണ്. കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ ചെറുപുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ രണ്ട് വീടുകളും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. പ്രൊപ്പയിലിൽ വീടിന് മുകളിലേക്ക് മതിലിടിഞ്ഞു വീണു. ആളപായമുണ്ടായിട്ടില്ല. സംസ്ഥാനത്ത് പലയിടങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. 4 ദിവസം കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മനോഹരമായ ആ പേര് ഒരാളിൽ മാത്രം, വിഷചന്ദ്രൻ എന്നായിരിക്കും. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട NK Premachandran എംപിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരണവുമായി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. NK Premachandran എംപിയെ വിഷചന്ദ്രൻ എന്നാണ് മന്ത്രി ശിവൻകുട്ടി ഫേസ്ബുക്ക് പേജിൽ വിശേഷിപ്പിച്ചത്. മനോഹരമായ ആ പേര് ഒരാളിൽ മാത്രം, വിഷചന്ദ്രൻ എന്നായിരിക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി കുറിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് UDF സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു NK Premachandran എംപിയുടെ വിവാദ പരാമർശം. പൊറോട്ടയും ബീഫും നൽകി രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ശബരിമലയിലെത്തിച്ച പിണറായി സർക്കാർ വിശ്വാസത്തെ വികലമാക്കിയെന്നാണ് പ്രേമചന്ദ്രൻ പറഞ്ഞത്. മത്സരയോട്ടത്തിനിടെ ബസ് സ്കൂട്ടറിൽ തട്ടി. റോഡിൽ വീണ യാത്രക്കാരുടെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി. ബസ് ശരീരത്തിലൂടെ കയറി സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. പള്ളിക്കൽ സ്വദേശി തസ്ലീമയാണ് മരിച്ചത്. രാമനാട്ടുകരയിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിനിടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. താഴെ വീണ തസ്ലീമയുടെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി. നാട്ടുകാർ ഓടിക്കൂടി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കൂട്ടരാജിക്ക് പിന്നാലെ തമ്മിലടിയും. DYFI block ട്രഷററെ കൈ തല്ലിയോടിച്ചു. CPM Pathanamthitta Othara local കമ്മിറ്റിയിൽ കൂട്ടരാജിയും തമ്മിലടിയും. രാജിക്ക് പിന്നാലെ ഉണ്ടായ തമ്മിലടിയിൽ DYFI block treasurer OS സുധീഷിന്റെ കൈ തല്ലിയോടിച്ചു. എതിർചേരിയിലുള്ളവരാണ് സുധീഷിനെ മർദ്ദിച്ചത്. സംഭവത്തെ തുടർന്ന് നാളെ പോലീസിൽ പരാതി നൽകുമെന്ന് സുധീഷ് പ്രതികരിച്ചു. രവീന്ദ്രൻ എന്ന പ്രവർത്തകന് പാർട്ടി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കണക്ക് അവതരിപ്പിക്കാത്തതിൽ തുടങ്ങിയ തർക്കങ്ങളാണ് കൂട്ടരാജിയിലും തമ്മിലടിയിലും എത്തി നിൽക്കുന്നത്. CPM local secretary അടക്കം 6 പേരാണ് രാജിവെച്ചിരുന്നത്.